ബി ജെ പിയുടെ ബി ടീം എന്ന് പറയപ്പെടുന്ന ഒരുപാട് പാർട്ടികൾ ആ, നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഓരോ സ്റ്റേറ്റിന്റെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബി ടീം ആരോപണം ഉണ്ടാകുമെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബി ജെ പി ഗവൺമെന്റിനെ എൻ ഡി എ സഹായിക്കുന്ന അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ചില പാർട്ടികളുണ്ട്. അത്തരത്തിലുള്ള പത്ത് രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി പറയാൻ പോകുന്നത് ബിജു ജനതാദൾ. നവീൻ പട്നായിക് എന്ന് പറയുന്ന കരുത്തനായ ഒരു ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ ഒഡീഷയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ബിജു ജനതാദൾ. ഒഡീഷയിൽ ബി ജെ പിയും ഇന്ന് ശക്തമായിട്ട് വളരുന്നുണ്ട്. ഈ ബിജു ജനതാദൾ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ബി ജെ പി ഗവൺമെന്റിന്റെ ആശയങ്ങളെ പാർലമെന്റിലടക്കം പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ്. ബി ജെ ഡി എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ആ പേര് തന്നെ ഉണ്ടല്ലേ സാമ്യം, B J P B J D. അപ്പോൾ ഈ ബി ജെ ഡി എന്ന് പറയുന്നത് ബി ജെ പിയെ അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാൻ മടിയില്ലാത്ത, ബി ജെ പിക്ക് പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എൻ ഡി എക്ക് പുറത്ത് നിൽക്കുന്ന ഒരു സഹായിയായിട്ടുള്ളൊരു പാർട്ടിയാണ് ബിജു ജനതാദൾ. അതുകൊണ്ട് തന്നെ ആശയപരമായി പലപ്പോഴും ബി ജെ പി ഗവൺമെന്റിനോട് യോജിക്കുന്ന ആളുമാണ്. സോ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബി ടീം എന്ന് പറയാവുന്ന ഒരു പാർട്ടിയാണ് ബിജു ജനതാദൾ. രണ്ടാമത്തെ ബി ജെ പിയുടെ ഒരു അഹ്, പ്രധാനപ്പെട്ട ബി ടീം എന്ന് വിളിക്കാവുന്ന പാർട്ടിയാണ് A I D M K. ജയലളിതയുടെ കാലത്തും A I D M K N D A സർക്കാരുമായി സഹകരിച്ചിട്ടൊക്കെയുണ്ട്. ജയലളിതയുടെ മരണശേഷവും ഈ സഖ്യമൊക്കെ നീണ്ടുപോയെങ്കിലും സ്വാഭാവികമായിട്ട് അവിടെ ഒരു strong leader A I D M കെയിൽ ജയലളിതയ്ക്ക് ശേഷം ഉയർന്നു വരാത്തത് കാരണം ആ പാർട്ടിയിൽ അവിടെ തന്നെ പിളർപ്പൊക്കെ ഉണ്ടായി. അവരിപ്പോൾ എൻ ഡി എയിൽ നിന്ന് പുറത്തു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും A I D M K തീർച്ചയായിട്ടും ബി ജെ പിക്കൊപ്പം അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പം അടിയന്തര ഘട്ടങ്ങളിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് പാർലമെന്റിലടക്കം. കാരണം ഡി എം കെ രാഷ്ട്രീയം കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. എ I D M കെക്ക് അതുകൊണ്ട് തന്നെ എൻ ഡി എയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അവർ രാഷ്ട്രീയമായിട്ട് ജനങ്ങളുടെ വോട്ടും ഉറപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അടിയന്തര ഘട്ടത്തിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് A I D M K. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വൈ എസ് ആർ കോൺഗ്രസിനെ കുറിച്ചാണ്. ഈ വൈ എസ് ആർ കോൺഗ്രസ് നമ്മൾ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ I N D A മുന്നണിയുടെ പേര് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിരുന്നോ? കേൾക്കാൻ സാധ്യതയില്ല. ബി ജെ പിയുടെ ബി ടീമുകളൊന്നും തന്നെ അത്തരം മുന്നണികളിലൊന്നും പോയി ചേരാൻ പോകുന്നില്ല. അത് വൈ എസ് ആർ കോൺഗ്രസ് ആണെങ്കിലും ശരി, ബിജു ജനതാദൾ ആണെങ്കിലും ശരി, I N D A മുന്നണിയിൽ നിന്ന് വിട്ടുനിന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് ഇവയൊക്കെ. അതിൽ ഈ വൈ എസ് ആർ കോൺഗ്രസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ, ജഗൻമോഹൻ റെഡ്ഡിയാണ് അതിന്റെ തലവൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത്. നേരിട്ട് ഒരിക്കലും ഒരു ബി ജെ പി ആയിട്ട് അല്ലെങ്കിൽ എൻ ഡി എയുമായിട്ടൊരു അലയൻസ് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം വൈ എസ് ആർ കോൺഗ്രസിന്റെ അടിത്തറ എന്ന് പറയുന്നത് ക്രൈസ്തവ ആ, മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് കൂടിയാണ്. അപ്പോൾ എൻ ഡി എയുടെ ഭാഗമായി കഴിഞ്ഞാൽ അത് നഷ്ടമാകുമെന്നുള്ളതുകൊണ്ട് അവർ പുറത്തുനിന്ന് പാർലമെന്റിലടക്കം എൻ ഡി എയുടെ പല തീരുമാനങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പിയുടെ ബി ടീം എന്ന് തന്നെ പറയാവുന്നതാണ്. മറ്റൊരു പാർട്ടിയാണ് പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ശിരോമണി അകാലിദൾ. ശിരോമണി അകാലിദൾ നമുക്കറിയാം, ആ, ഇപ്പൊ ബി ജെ പിയുമായിട്ട് അല്ലെങ്കിൽ എൻ ഡി എയുമായിട്ടൊക്കെ തെറ്റുന്നു, പിന്നെ വീണ്ടും യോജിക്കും, തെറ്റും, അങ്ങനെയാണ് അവര്. പക്ഷേ അതിനപ്പുറം അത് ബി ജെ പിയോട് അനുഭാവമുള്ള അല്ലെങ്കിൽ എൻ ഡി എയോട് യോജിപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് എൻ ഡി എയുടെ ഭാഗമാകും, സാഹചര്യം മോശമായാൽ പുറത്തു പോകും, വീണ്ടും എൻ ഡി എയിലേക്ക് വരും. ഇതാണ് ശിരോമണി അകാലിദൾ എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ബി ജെ പിയുടെ ഒരു ബി ടീമാണ്. I N D A മുന്നണിയിൽ ഇവരെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇനി അടുത്തെന്ന് പറയുന്നത് ബി ആർ എസ് ആണ്. കെ സി ആർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ബി ആർ എസ് തെലങ്കാനയിലെ ശക്തമായ പാർട്ടികളിൽ ഒന്നാണ്. സത്യത്തിൽ ബി ജെ പിക്ക് അനായാസം തെലങ്കാനയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ കഴിയുമായിരുന്നു. കോൺഗ്രസ് ഇപ്പോൾ അവിടെ വിജയിക്കാൻ കാരണം തന്നെ ബി ജെ പി ആ സ്റ്റേറ്റിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നതുകൊണ്ടാണ്. കാരണം ചന്ദ്രശേഖർ റാവു എന്ന് പറയുന്ന K C R, K Chandrasekhar Rao, അത് ബി ജെ പിയോട് പലപ്പോഴും അനുഭാവം കാണിക്കുന്ന, എൻ ഡി എയോട് അനുഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ബി ആർ എസ്. പാർലമെന്റിലടക്കം എൻ ഡി എ സർക്കാരിന് അനുകൂലമായിട്ട് പലപ്പോഴും നിലപാടെടുക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് ബി ആർ എസ്. അതിലുമുണ്ട് കേട്ടോ ബി. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് പരാജയപ്പെട്ടു. കോൺഗ്രസ് അവിടെ അധികാരത്തിലേക്ക് വന്നു. അതിന്റെ പ്രധാന കാരണം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ബി ജെ പി അവിടെ ചന്ദ്രശേഖർ റാവുവിനെ വെട്ടുന്ന തരത്തിലുള്ള ഒരു പ്രകടനമൊന്നും നടത്തിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. അത് പക്ഷേ കോൺഗ്രസിന് ഗുണകരമായി മാറി എന്നതാണ് മറ്റൊരു രാഷ്ട്രീയ വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന ചന്ദ്രശേഖർ റാവുവിന് നല്ല രീതിയിലുള്ള ജനപിന്തുണ എപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ പുള്ളി എപ്പോഴും വേണമെങ്കിലും തിരിച്ചു വരാൻ സാധ്യതയുള്ള ഒരു ലീഡറുമാണ്. അപ്പൊ ഇതാണ് ഈ പറയുന്ന ബി ജെ പിയുടെ മറ്റൊരു ബി ടീം എന്ന് പറയാവുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. അടുത്തൊരു പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ലോക്ദൾ ആണ്. ഹരിയാനയിൽ ആണ് ഈ ഒരു പാർട്ടി പ്രധാനമായും പ്രവർത്തിക്കുന്നത്. ബി ജെ പിയെ പുറത്തു നിന്ന് പലപ്പോഴും പിന്തുണച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഈ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ എന്ന് പറയുന്നത്. മറ്റൊരു പാർട്ടിയാണ് ബി എസ് പി. ഒരു കാലത്ത് ഉത്തർപ്രദേശിലെ കരുത്തമായിട്ടുള്ള ഒരു പാർട്ടിയാണ്. എസ് പി കോൺഗ്രസിനോട് അടുത്ത് നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ബി എസ് പി ഒരുപക്ഷെ ബി ജെ പിയോട് അല്ലെങ്കിൽ എൻ ഡി എയോട് അടുത്ത് നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ബി എന്ന് പറയുന്ന ആ ഒരു ലെറ്റർ ഇവിടെ ഉണ്ട് കേട്ടോ, അത് പോട്ടെ. ബി എസ് പിയും ആവശ്യ സന്ദർഭങ്ങളിൽ, അതായത് തുറന്നങ്ങ് എൻ ഡി എ സപ്പോർട്ട് ചെയ്യാറില്ല, ആവശ്യമുള്ള ഘട്ടങ്ങളിൽ, അടിയന്തര ഘട്ടങ്ങളിൽ എൻ ഡി എ ഗവൺമെന്റിന് അനുകൂലമായി നിലപാടെടുക്കുന്ന ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ബി എസ് പി എന്ന് പറയുന്നത്. അവർക്കും അവരെ നമുക്ക് ബി ജെ പിയുടെ ഒരു ബി ടീമായി തന്നെ കാണാം. കാരണം രാഷ്ട്രീയമായി പലപ്പോഴും ഉത്തർപ്രദേശിലടക്കം ബി ജെ പി വിജയിക്കുന്നതിലൊരു പങ്ക് ഈ പാർട്ടിക്കുണ്ട്. കാരണം ഇവരിപ്പോൾ I N D A മുന്നണിയുടെ ഭാഗമായാൽ സ്വാഭാവികമായിട്ട് അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് കൂടി അവിടേക്ക് വരും. പക്ഷെ അവരാവില്ല. അതൊക്കെയാണ് അവിടെയുള്ള രാഷ്ട്രീയ കളികളെന്ന് പറയുന്നത്. ഇനി ജെ ഡി യു, ഇപ്പൊ ഏറ്റവും അധികം ചർച്ചയാവുന്ന അതാണല്ലോ, നിതീഷ് കുമാർ. അടിസ്ഥാനപരമായി എൻ ഡി എയോട് ആഭിമുഖ്യമുള്ള, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജനതാദൾ എന്ന് പറയുന്നത്. അതിന്റെ നേതാവാണ് നമ്മുടെ നിതീഷ് കുമാർ. നിതീഷ് കുമാർ ഇനി എത്രയൊക്കെ I N D A മുന്നണിയിൽ പോയിരുന്നാലും ആ വ്യക്തിക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടി തന്നെ വരും. കാരണം അദ്ദേഹവും പ്രവർത്തിക്കുന്നത് ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ടാണ്. രാഷ്ട്രീയമായി ബി ജെ പി പ്രതിരോധത്തിലാവുന്ന സന്ദർഭങ്ങളിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ അവിടെ അവർ തമ്മിൽ അടിച്ചു പിരിയുന്നു, കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും ഒന്നിക്കുന്നു, വീണ്ടും പിരിയുന്നു. ഇതൊക്കെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലെ കൗതുകമുള്ള കുറേയേറെ കാഴ്ചകളാണ്. ഇത് കാണുമ്പോൾ പലതും നമ്മൾ വിചാരിക്കും ഇതൊക്കെയാണ് സത്യമെന്ന്. ഇതൊന്നുമല്ല സത്യം. രാഷ്ട്രീയമായ കളികളുടെ ചില ഭാഗങ്ങൾ മാത്രമാണിത്. ജനതാദൾ യു അഥവാ ജെ ഡി യു എന്ന് പറയുന്നത് ബി ജെ പിയുടെ ബി ടീം അല്ലെങ്കിൽ പിന്നെ എന്താണല്ലേ? ഇപ്പോഴാ വീണ്ടും അവർ ബി ജെ പിയുമായി ചേർന്ന് ബീഹാറിൽ വീണ്ടും അവരൊരു മന്ത്രിസഭ ഉണ്ടാക്കിയിരിക്കുകയാണ്. അടുത്ത പേരുകൾ കുറച്ച് കൗതുകമുള്ളതാണ്.
അത് രണ്ട് രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഒന്നാമത്തേത് A I M I M. ഈ രാഷ്ട്രീയ പാർട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു പാർട്ടി സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി വളരെ രസമാണ്. ഏറ്റവും അധികം ബി ജെ പി എതിർക്കുന്നൊരു പാർട്ടിയാണ്. ഉത്തർപ്രദേശിലടക്കം ബി ജെ പി എതിർക്കുന്നു, എല്ലായിടത്തും ബി ജെ പിക്ക് എതിരായിട്ട് മത്സരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നുകിൽ ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് ഇതെല്ലാം, അതായത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നതാണ്. കാരണം ഇവർ പലയിടങ്ങളിലും മത്സരിക്കുന്നത് കൊണ്ട് തന്നെ പലയിടത്തും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ പലതുമാണ് ഇവരും പിടിക്കുന്നത്. അത് കാരണം എതിർ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ബി ജെ പിക്ക് അനായാസം ജയിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഈ പറയുന്ന അസദുദ്ദീൻ ഒവൈസിയാണ്. എന്നാൽ ഇദ്ദേഹം ബി ജെ പിക്ക് എതിരായിട്ട് മത്സരിക്കുന്നത് കാരണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ടവർ മത്സരിക്കുന്ന കാരണം പല മണ്ഡലങ്ങളും ബി ജെ പിക്ക് കിട്ടുന്നുമുണ്ട്. അതാണ് ഭയങ്കര രസമുള്ളൊരു കാര്യം. ഒന്നുകിൽ ഇദ്ദേഹം ഇത് ബി ജെ പി അറിഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ പാർട്ടി, അല്ലെങ്കിൽ അത് അറിയാതെ സംഭവിക്കുന്നതാണ്. അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുന്നു എന്നതുകൊണ്ട് തന്നെ ഇതും ഒരു ബി ജെ പിയുടെ ബി ടീം തന്നെയാണ്. കാരണം ഈ ഒരു പാർട്ടിയുടെ നിലപാട് കാരണം നേട്ടമുണ്ടാക്കുന്നത് ബി ജെ പി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവരെയും ബി ജെ പിയുടെ ബി ടീം എന്ന് വിളിക്കാം. ഇനി അടുത്തത് അവസാനത്തെ പേര് Aam Aadmi party. Aam Aadmi party B J പിയുടെ ബി ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ബി ടീം ആണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും നമുക്ക് അങ്ങനെയാണെന്ന് പറയാനും പറ്റില്ല. ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകൾ ഈ പറയുന്ന മതേതരത്വ മുന്നണികൾ ഉയർത്തിപ്പിടിക്കുന്നതല്ല, അത് ബി ജെ പിയുടേതിന് തുല്യമായ രാഷ്ട്രീയ നിലപാടാണ്. ഹൈന്ദവ വിശ്വാസത്തിലും അല്ലെങ്കിൽ സംസ്കാരത്തിലും അടിയുറച്ചൊരു രാഷ്ട്രീയ നിലപാടാണ് പലപ്പോഴും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ നരേന്ദ്രമോദി ശ്രീരാമന് വേണ്ടിയിട്ട് ജയ് വിളിച്ചാൽ രണ്ട് ജയ് കൂട്ടി വിളിക്കാൻ കെജ്രിവാളിന് മടിയൊന്നുമില്ല. അപ്പോൾ അതാണ് കെജ്രിവാളിന്റെ ഒരു രാഷ്ട്രീയ നിലപാട്. പക്ഷെ അതേ സമയത്ത് തന്നെ മറ്റ് മതവിഭാഗങ്ങളെയൊന്നും ഇകഴ്ത്താറൊന്നുമില്ല, എല്ലാവരെയും പരിഗണിക്കുന്ന നിലപാടുകൾ എടുക്കാറുമുണ്ട്. പക്ഷെ നോക്കൂ, ഇപ്പൊ ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ബി ജെ പിയുടെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിനോടൊപ്പം ആം ആദ്മി പാർട്ടിയോടെ ചേർന്ന് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ബി ജെ പിക്ക് സാധ്യത ഒരല്പം കുറയുമ്പോൾ മൂന്നായിട്ട് വോട്ട് സ്പ്ലിറ്റ് ആവുന്ന സമയത്ത് ബി ജെ പിയുടെ വിജയ സാധ്യത കൂടും. ഗുജറാത്തിലെ ബി ജെ പി വിരുദ്ധ വോട്ട് കോൺഗ്രസിനൊപ്പം കുറേയേറെ വോട്ട് ആം ആദ്മി പാർട്ടിയും പിടിക്കും. സ്വാഭാവികമായിട്ട് ബി ജെ പിയുടെ വിജയ സാധ്യതയാണ് അവിടെ കൂടുന്നത്. ഈ പാർട്ടി ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ അടിത്തറ ശക്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. അവർ കടുത്ത ബി ജെ പി വിരുദ്ധ പാർട്ടിയുമല്ല. ഏത് രീതിയിലാണെങ്കിലും, അതായത് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ഇവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ പലപ്പോഴും ബി ജെ പിയുടെ പ്രത്യേകിച്ച് കേന്ദ്ര ഭരണത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബില് കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ട്. അവിടെ ബി ജെ പിക്ക് പെട്ടെന്ന് കടന്നു കയറാൻ പറ്റാത്തൊരു സ്റ്റേറ്റാണ്. പക്ഷെ ആം ആദ്മി പാർട്ടിക്ക് അത് എളുപ്പമായിരുന്നു. ബി ജെ പിക്ക് പറ്റിയില്ലെങ്കിലും ആം ആദ്മി പാർട്ടി അവിടെ കടന്നു കയറുകയും കോൺഗ്രസിനെ തറ പറ്റുകയും ചെയ്തു. അതായത് ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ബി ജെ പിയുടെ അതേ ആശയത്തെ നടപ്പിലാക്കാൻ അറിഞ്ഞോ അറിയാതെയോ ആം ആദ്മി പാർട്ടിയും കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഡൽഹിയിലെ കാര്യം എടുക്കാം. കോൺഗ്രസിന്റെ കുത്തകയായിരുന്നതാണ് ഡൽഹി. ഡൽഹി ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. എന്നാൽ ഇൻട്രസ്റ്റിംഗ്ലി നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തെല്ലാം തന്നെ, അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ ഡൽഹിയിൽ തന്നെ മെജോറിറ്റി സീറ്റുകൾ ബി ജെ പി കൊണ്ടുപോവുകയും ചെയ്യും. അതായത് സംസ്ഥാനം ഭരിക്കാൻ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ ഭരിക്കാൻ ഈ പറയുന്ന ബി ജെ പി മതി, അല്ലെങ്കിൽ modi മതി, സംസ്ഥാനം കെജ്രിവാൾ ഭരിക്കുമ്പോൾ ഇന്ത്യ modi ഭരിക്കട്ടെ എന്ന നിലപാടാണ് ഡൽഹിയിലെ ഭൂരിപക്ഷം ആളുകളും എടുക്കുന്നത്. അപ്പൊ ഇവിടെ ആശയപരമായിട്ട് ഇവർ തമ്മിലുള്ള ഒരു ഒരു പൊരുത്തമാണ് ജനങ്ങളുടെ ഈ കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഒരു പരിധിവരെ ഈ പാർട്ടിയുടെ നിലപാട് ഇനി എന്താണെങ്കിലും, അതിപ്പോ കടുത്ത ബി ജെ പി വിരുദ്ധ പാർട്ടി ആണെങ്കിൽ പോലും ഇവരുടെ നിലപാടുകൾ രാഷ്ട്രീയമായി പലപ്പോഴും ബി ജെ പിയെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ബി ജെ പിയുടെ ബി ടീമുകൾ എന്ന് പറയാവുന്ന, പ്രത്യക്ഷത്തിൽ പറയാവുന്ന പാർട്ടികളാണ്. ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്ന് I N D A മുന്നണിയിൽ യോഗങ്ങളിൽ ഇരിക്കുന്ന പല പാർട്ടിയുടെയും നേതാക്കൾ അല്ലെങ്കിൽ പല പാർട്ടികളും ബി ജെ പി ഒന്ന് ഒന്ന് വിരൽ ഞൊടിച്ചാൽ ചാടി ഇപ്പുറത്തേക്ക് വരാൻ റെഡിയായി കുപ്പായം തച്ചിരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് I N D A മുന്നണിയിലുള്ള പല പാർട്ടികൾക്കും ബി ജെ പിയോട് ആഭിമുഖ്യമോ അനു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു യോജിപ്പോ ഉണ്ട് എന്നുള്ളതാണ് സത്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.